Hello guys, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ചിക്കൻ വെച്ച് ഒരു അടിപൊളി അൽഫാമാണ്. അപ്പോൾ നമ്മളെ കൂടെ എന്നുള്ളത് പൊന്നൂസും സച്ചുട്ടനുമാണ്. അപ്പം ഇപ്പം നമ്മൾ നാട്ടിൽ വന്നിട്ടാണ് വീഡിയോസൊക്കെ എടുക്കുന്നത്. അപ്പോൾ എല്ലാവരും നമ്മളെ വീഡിയോസിലുണ്ടാവും. അപ്പോൾ നമുക്ക് അൽഫാം ഉണ്ടാക്കാം. അപ്പോൾ ഇന്ന് നമുക്ക് വേണ്ടിയിട്ട് ചിക്കൻ അൽഫാം ഉണ്ടാക്കുന്നത് എൻ്റെ സ്വന്തം സഹോദരനാണ്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് തന്നെ അടുപ്പുണ്ടാക്കി തുടങ്ങാം. ഓക്കെ, അങ്ങനെ നമ്മളെ അടുപ്പ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്തേക്ക് ചാർക്കോൾ മിക്സ് ചെയ്യല്ലേ, ആ ചാർക്കോൾ ഇട്ടിട്ട് തീ ഉണ്ടാക്കാം. തീ ഉണ്ടാക്കാം അല്ലേ. ഇതിൽ കത്തിക്കാൻ പോവാണ്. കരി കത്തിക്കാൻ പോയി. സച്ചുട്ടൻ കത്തിച്ച് കത്തിയില്ല. ആ ദീപക്കേട്ടൻ കത്തിച്ച് കത്തി.
ആ കത്തി കത്തി.
അടുത്തതായിട്ട് നമ്മൾ ചിക്കൻ കഴുകാൻ പോവാണ്. ഒരു കിലോ ചിക്കനാണിപ്പോൾ നമ്മളെടുത്തത്. നമുക്കിത് വാഷ് ചെയ്തിട്ട് അൽഫാം ഉണ്ടാക്കാം. ഉപ്പും മഞ്ഞപ്പൊടിയിട്ട് നമുക്ക് വൃത്തിയായിട്ട് ഒന്നും കൂടി കഴുകിയെടുക്കാം. മൂന്ന് റൗണ്ട് ഓൾറെഡി കഴുകി കഴിഞ്ഞു. ഒരു റൗണ്ടും കൂടി കഴുകാൻ പോവാണിപ്പോൾ. കത്തുന്നുണ്ട്. ഇനി നമുക്ക് ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്യാം.
ഇനി നമുക്ക് ചിക്കൻ മാരിനേറ്റ് ചെയ്ത് തുടങ്ങാം. അതിനായി മല്ലിപ്പൊടി ഒന്നര ടീസ്പൂൺ, സോറി ടേബിൾ സ്പൂൺ, ഒന്നര ടേബിൾ സ്പൂൺ, മഞ്ഞൾപ്പൊടി കാൽ കാൽ ടേബിൾ സ്പൂൺ, പെപ്പർ പൗഡർ അതായത് കുരുമുളക് പൊടി ഒരു ടീസ്പൂൺ, ഒരു ടേബിൾ സ്പൂൺ, ഗരം മസാലപ്പൊടി ഇത് ടീസ്പൂണാണ് അര ടീസ്പൂൺ. പിന്നെ നമ്മളെടുത്തിരിക്കുന്നത് ഹാൻഡ് കേർഡാണ്. ഹാൻഡ് കേർഡ് ഹാൻഡ് കേർഡ് എന്ന് പറയുമ്പം തൈര് ഇതിലൊരു നല്ല ഫ്രഷായിട്ട് നല്ലൊരു തോർത്തുമുണ്ടിൽ ഒഴിച്ച് ഇതേമാതിരി കെട്ടി ഒരു ദിവസം ഫുള്ളായിട്ട് ഇങ്ങനെ കെട്ടി വെച്ചാൽ അതിലെ വെള്ളം ഫുള്ളായിട്ട് ഒഴിഞ്ഞു പോകും. ബാക്കി അതിലെ ആ സത്ത് ഫുള്ളായിട്ട് ഇതിൽ തങ്ങി നിൽക്കും ഈ തോർത്തുമുണ്ടിൽ. അതാണ് ഹാൻഡ് കേർഡ്. തൈര് തന്നെയാണ്, പക്ഷേ തൈര് ഒഴിക്കുമ്പോൾ നമ്മളെ മസാല കുറച്ച് ലൂസായി പോകും. അതുകൊണ്ട് ഹാൻഡ് കേർഡ് ആകുമ്പോൾ കുറച്ച് ടൈറ്റായി ടൈറ്റായി ഉണ്ടാവും മസാല. അതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ്, അല്ലാതെ വേറെ അതിൽ വേറെ കാര്യമൊന്നുമില്ല. മസാല നന്നായിരിക്കും, അതുകൊണ്ടാണ്. അപ്പം നമുക്ക് ഹാൻഡ് കേർഡ് ചേർക്കാൻ ഒരു ഒരു ഒന്നര ടീസ്പൂൺ, ടീസ്പൂൺ അല്ല സോറി ടേബിൾ സ്പൂൺ, ഒന്നര ടേബിൾ സ്പൂൺ ഹാങ് കേഡ്. പിന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, ഇത് ടീസ്പൂണാണ്, രണ്ട് ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്. പിന്നെ ഇത് പുതിന മല്ലിച്ചപ്പ് പേസ്റ്റാണ്, മല്ലിയില, അത് ഒരു മൂന്ന് ടീസ്പൂൺ, അത് നല്ല കളറിന് വേണ്ടിയിട്ടാണ്. പിന്നെ ഉപ്പ്, ഉപ്പ് ആവശ്യാനുസരണം ചേർത്താൽ മതി. ഫസ്റ്റ് നമുക്കൊരു ഒരു അര ടീസ്പൂൺ ചേർത്ത് നോക്കാം, പിന്നെ കുറവുണ്ടെങ്കിൽ പിന്നീട് ചേർത്താൽ മതി. ഇനി നമുക്കിത് നന്നായി കുഴച്ച് മിക്സ് ചെയ്യണം. അപ്പോൾ ഇനി നന്നായി ഇത് കൈകൊണ്ട് നന്നായി മിക്സ് ചെയ്യാം. നമുക്ക് മിക്സ് ചെയ്തതിന് ശേഷം ഇത് ഒരു കുറഞ്ഞത് ഒരു മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പോൾ മാത്രമേ നമ്മളെ മസാല നന്നായിട്ട് ചിക്കൻ്റെ അകത്തേക്ക് നന്നായിട്ട് പിടിക്കുള്ളൂ. നന്നായി മിക്സ് ആവണം, എല്ലാ ചിക്കൻ്റെ എല്ലാ പോർഷൻ എല്ലാ പാർട്സിലും എത്തണം. നന്നായി നമ്മൾ നന്നായി കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിലൊക്കെ നന്നായിട്ട് മസാല എല്ലാം തേച്ച് പിടിപ്പിക്കണം. ഇനി ഇതൊരു മണിക്കൂർ നമുക്ക് ഫ്രിഡ്ജിലോ അല്ലെങ്കിൽ പുറത്തോ, ഫ്രിഡ്ജിൽ വെച്ചാൽ കുറച്ചുകൂടി നന്നായിരിക്കും. ജൽ വേഗം മസാല പിടിക്കും ഫ്രിഡ്ജിൽ വെച്ചാൽ. അപ്പോൾ കുറച്ച് നേരം നമുക്കൊരു വൺ അവർ ഇത് ഫ്രിഡ്ജിൽ വെക്കാം. അപ്പോൾ നമ്മൾ ചിക്കൻ മാരിനേഷൻ ചെയ്യാൻ വെച്ച് ഫ്രിഡ്ജിൽ വെച്ചിട്ട് വൺ അവർ ആയിട്ടുണ്ട്. ഇനി നമുക്കിത് സീക്കിൽ കോത്തെടുക്കാം. അപ്പോൾ ചിക്കനിൽ മസാല എല്ലാം നന്നായി പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഗ്രിൽ ചെയ്യാൻ വെക്കാം. ഒരു ഹാഫ് ഡൺ കുക്കായതിനു ശേഷം പിന്നെ കുറച്ച് വെളിച്ചെണ്ണ ഇതിൻ്റെ മുകളിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പം ടേസ്റ്റ് നന്നായിരിക്കും. പിന്നെ വെളിച്ചെണ്ണ ഇഷ്ടമില്ലാത്തവർക്ക് ഓയിൽ അപ്ലൈ ചെയ്യുന്ന ചെയ്യാവുന്നതാണ്. നമുക്കിവിടെ വെളിച്ചെണ്ണ എല്ലാവർക്കും ഇഷ്ടമായതുകൊണ്ട് വെളിച്ചെണ്ണ ആഡ് ചെയ്യുന്നുള്ളൂ കുറച്ച്.
അപ്പോൾ നമ്മളെ ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ അൽഫാം ഇവിടെ റെഡി ആയിട്ടുണ്ട്.
നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
ആ ഓക്കെ, നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
സൂപ്പറായിട്ടുണ്ട്.
സൂപ്പറായിട്ടുണ്ട്.
സൂപ്പർ.
ചിക്കൻ നന്നായിട്ട് വെന്തിട്ടുണ്ട്.
മസാലയൊക്കെ നല്ല മിക്സിംഗ് ആയിട്ട് റെഡി ആയിട്ടുണ്ട്.
മസാലയൊക്കെ ചിക്കൻ നന്നായി പിടിച്ചു.
കുറച്ച് ടൈം വേണമെന്നേ ഉള്ളൂ, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇത് ഫുഡ് ആവുന്ന ആ ഒരു ടൈമേ ഉള്ളൂ, അൽഫാം വേവുന്ന ആ ടൈമേ ഉള്ളൂ, കുക്കാവുന്ന ടൈമേ വേണ്ടുള്ളൂ. എന്നാലും പെട്ടെന്ന് തന്നെ റെഡി ആവുന്ന ഒരു അടിപൊളി ചിക്കനാണിത്. അപ്പം എല്ലാവരും ഈ ഈ റെസിപ്പി വീട്ടിൽ ട്രൈ ചെയ്യുക.
ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക.
ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
Thank you,
Thank you.
Tata.
bye.